ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പതിവിലൂടെ വളരെ അതിശക്തിയാർന്ന ഒരു പ്രപഞ്ച വാക്കിനെ കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. പ്രപഞ്ച വാക്ക് എന്ന് പറയുമ്പോൾ അതിശക്തിയാർന്ന ഒരു സ്വിച്ച് വേർഡ് തന്നെയാണ്. സ്വിച്ച് വേർഡുകൾ നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരുപാട് പേർ അനുഭവിച്ചറിഞ്ഞ ഒരു കാര്യം കൂടിയാണ്. ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ എന്ന് പറയുന്നത് നമുക്ക് ഈ പ്രപഞ്ചശക്തി തരുന്ന ഒരു വരദാനം തന്നെയാണ്. ഏതൊരു കാര്യങ്ങളും നമ്മൾ പൂജകളും വഴിപാടുകളും ചെയ്ത് ഏത് രീതിയിലാണോ നമ്മുടെ ഇഷ്ടദൈവത്തോടും നമ്മുടെ കുലദൈവത്തോടും നമ്മൾ അപേക്ഷിക്കുന്നത്, അതേ രീതിയിൽ തന്നെ നമ്മൾ ഈ പ്രപഞ്ചത്തിനോടും നമ്മുടെ ആഗ്രഹങ്ങൾ പറയാവുന്നതാണ്. പക്ഷേ നിങ്ങൾ പറയുമ്പോൾ ഒരു കാര്യം മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുവാൻ സാധിച്ചു എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടി മാത്രമായിരിക്കണം നിങ്ങൾ ഏതൊരു കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിന് മുൻപിലേക്ക് സമർപ്പിക്കുവാനായിട്ടും. ഇതിനായി ആദ്യം നമുക്ക് വേണ്ടത് ആത്മവിശ്വാസം തന്നെയാണ്. നമ്മൾ തന്നെ നമ്മളിലേക്ക് വിശ്വാസം സമർപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹങ്ങൾ അത് എന്തായാലും അത് നിങ്ങൾക്ക് നിമിഷ നേരം കൊണ്ട് നേടിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. മാത്രമല്ല, ഇതുപോലുള്ള സ്വിച്ച് വേർഡുകൾ ചൊല്ലി വീട്ടിലിരുന്നാൽ നമ്മളെ തേടി പണം വരുമോ, അതല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുമോ എന്നെല്ലാം പലർക്കും പല വിധത്തിലുള്ള സംശയങ്ങളുണ്ട്. നമ്മുടെ കഷ്ടപ്പാടിനനുസരിച്ചുള്ള പ്രതിഫലം നമുക്ക് ഇതുവരെയും വന്നിട്ടില്ല. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഏതൊരു കാര്യങ്ങൾ എടുത്താലും തടസ്സമാണ്, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ദുഃഖങ്ങൾ മാത്രമാണ് എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ തീർച്ചയായും ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും സ്വിച്ച് വേർഡുകളും ചൊല്ലി നോക്കാവുന്നതാണ്. ഇവർ ഇത് ചെയ്യുന്നത് മൂലം, അതല്ലെങ്കിൽ ഈ ഒരു സ്വിച്ച് വേർഡുകൾ ചൊല്ലുന്നത് മൂലം അവർക്ക് വേണ്ട വിധത്തിലുള്ള അംഗീകാരങ്ങൾ ആരിൽ നിന്നുമാണോ ലഭിക്കേണ്ടത് അവരിൽ നിന്ന് ലഭിക്കുകയും അതുമൂലം അവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല, തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളെല്ലാം പെട്ടെന്ന് മാറ്റിയെടുക്കുവാനും നമ്മുടെ ജീവിതത്തിൽ മംഗളകരമായതും ശുഭകരമായ കാര്യങ്ങൾ നടന്നു കിട്ടുവാനും സാധിക്കുന്നതായിരിക്കും. കൂടാതെ ഈ സ്വിച്ച് വേർഡുകൾ ആർക്കെല്ലാം ചൊല്ലാമെന്നും ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഒരുപാട് വീഡിയോകളിൽ പറയുന്നത് പോലെ സ്വിച്ച് വേർഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഏഞ്ചൽ നമ്പറുകൾ, താന്ത്രിക മുറകൾ എന്നിവയ്ക്കൊന്നും യാതൊരുവിധ കണക്കുമില്ല. ആർക്കു വേണമെങ്കിലും ഏതു സമയത്ത് വേണമെങ്കിലും ചൊല്ലാവുന്നതും പീരിയഡ് സമയങ്ങളിൽ പോലും ചൊല്ലാവുന്നതും അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയില്ല. നമുക്ക് നമ്മുടെ ആഗ്രഹം നിറവേറ്റിയെടുക്കണമെന്ന് മാത്രമാണ് നമ്മുടെ ലക്ഷ്യമെന്നുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുവാൻ നമ്മളെ സഹായിക്കുന്ന ഈ സ്വിച്ച് വേർഡ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചൊല്ലാവുന്നതാണ്. ഇനി എപ്പോൾ മുതൽ ഇത് ചൊല്ലിത്തുടങ്ങണം എന്ന് പലർക്കും സംശയമുണ്ട്. നിങ്ങൾ ഈ വീഡിയോ എപ്പോഴാണോ കണ്ടു തുടങ്ങുന്നത് അപ്പോൾ മുതൽക്ക് നിങ്ങൾ ഈ ഒരു സ്വിച്ച് വേർഡ് ചൊല്ലാം. ഈ സ്വിച്ച് വേർഡ് ചൊല്ലി വെറും 2 മണിക്കൂറിൽ നിങ്ങളെ തേടി നിങ്ങൾ ആഗ്രഹിച്ച കാര്യത്തിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്ത വന്നു ചേരുന്നതായിരിക്കും. ഇത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾ എത്രമാത്രം നിങ്ങളുടെ ആഴ്മനസ്സിലേക്ക് പതിപ്പിച്ചുകൊണ്ടാണോ ഈ വാക്ക് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങളെ തേടി നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ഉടനെ വന്നു ചേരുന്നതായിരിക്കും. അത് പണം സംബന്ധിച്ചുള്ള കാര്യങ്ങളായിക്കോട്ടെ, തൊഴിൽ സംബന്ധിച്ച കാര്യങ്ങളായിക്കോട്ടെ, അതല്ലെങ്കിൽ ഏതെങ്കിലും ശുഭവാർത്ത കേൾക്കുവാനായി കാത്തിരിക്കുകയാണ് എന്നിരിക്കട്ടെ. മാത്രമല്ല, നമ്മൾ സ്നേഹിക്കുന്ന കുട്ടികൾ നമ്മളെ വിളിച്ച് സംസാരിക്കണമെന്നുണ്ടെങ്കിലോ, പിണങ്ങിപ്പോയവർ നമ്മളെ വിളിച്ച് സംസാരിക്കണമെന്നുണ്ടെങ്കിലോ, നമ്മുടെ ഏറ്റവും ഉറ്റ സുഹൃത്ത് നമ്മളുമായി പിരിഞ്ഞിരിക്കുകയാണ്, അവർ നമ്മളെ വിളിച്ചാൽ ഇപ്പോൾ വളരെ സന്തോഷമായി പോകുമെന്നുള്ള ആ ഒരു ഭാവം നമ്മുടെ മനസ്സിലുണ്ടെങ്കിലോ തീർച്ചയായും നിങ്ങൾക്കിത് പരീക്ഷിക്കാവുന്നതാണ്. കൂടാതെ തന്നെ ആരെങ്കിലും നമുക്ക് പണം തരുവാനുണ്ട്, ഒരുപാട് ദിവസങ്ങളായി വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നു, അവർ ഇതുവരെയും ആ പണത്തിൻ്റെ ഒരു സൂചന പോലും നമ്മളിലേക്ക് കൊണ്ട് എത്തിച്ചു തരുന്നില്ല എന്ന് വിഷമിക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് ഈ സ്വിച്ച് വേർഡ് വളരെയധികം പ്രയോജനപ്പെടുന്നതായിരിക്കും. പക്ഷേ അത് ഏത് കാര്യങ്ങളാണെങ്കിലും നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം മാത്രം വിചാരിച്ച് നിങ്ങളുടെ ആഴ് മനസ്സുകൊണ്ട് ഉൾക്കൊണ്ട് ഈ സ്വിച്ച് വേർഡ് ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. ഇനി എപ്പോഴാണ് ഈ സ്വിച്ച് വേർഡ് ചൊല്ലേണ്ടത്? നിങ്ങൾ സമാധാനമായിട്ട് യാതൊരുവിധ ശല്യങ്ങളുമില്ലാതെ എപ്പോഴാണോ ഇരിക്കുന്നത്, രാവിലെ മുതൽക്ക് രാത്രി വരെയുള്ള സമയത്ത്, നിങ്ങളുടെ മനസ്സ് ശാന്തമായിരിക്കുന്ന സമയത്ത്, മറ്റേതു വിധത്തിലുള്ള ശല്യങ്ങളും നിങ്ങളെ ചുറ്റി ഇല്ലാത്തൊരു സമയത്ത് നിങ്ങൾ ഈ സ്വിച്ച് വേർഡ് ചൊല്ലാവുന്നതാണ്. എത്ര തവണ ചൊല്ലണം? 10 മിനിറ്റ് നിങ്ങൾ ചുരുങ്ങിയത് ഈ സ്വിച്ച് വേർഡ് ചൊല്ലേണ്ടതാണ്. ഈ 10 മിനിറ്റിനുള്ളിൽ എത്ര തവണ വേണമെങ്കിലും ഉൾക്കൊള്ളിക്കാവുന്നതാണ്. പക്ഷേ നിർത്തി സമാധാനത്തോടു കൂടിയായിരിക്കണം ഈ സ്വിച്ച് വേർഡ് ചൊല്ലേണ്ടത്. നിങ്ങൾക്ക് എഴുതുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഒരു നോട്ട് പുസ്തകത്തിൽ നിങ്ങൾ ഫോണിൽ അലാറം വെച്ച് ഒരു 10 മിനിറ്റ് നിങ്ങളെക്കൊണ്ട് എത്ര തവണ എഴുതുവാൻ സാധിക്കുമോ അത്രയും തവണ ഈ സ്വിച്ച് വേർഡ് എഴുതാവുന്നതാണ്. നീല നിറത്തിലുള്ള മഷിയുള്ള പേന അതല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന മാത്രം നിങ്ങൾ ഇത് എഴുതുവാനായിട്ട് ഉപയോഗിക്കേണ്ടതുമാണ്. ഇനി അത്രയും ഫലം തരുന്ന അത്രയും വിശേഷപ്പെട്ട ആ ഒരു മാജിക്കൽ സ്വിച്ച് വേർഡ് ഏതാണ് എന്ന് കാണാം. വെറും 2 മണിക്കൂറിൽ നമ്മളുടെ ആഗ്രഹത്തെ നിറവേറ്റിയെടുക്കുവാനുള്ള ആ switch word divine light divine order now done, divine light divine order now done, divine light divine order now done എന്നാണ് ഈ സ്വിച്ച് വേർഡ് പറയേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ എന്നിവയെല്ലാം തന്നെ നമുക്ക് ഇംഗ്ലീഷിലുള്ള വാക്കുകളായിരിക്കും. നമ്മൾ എങ്ങനെയാണോ മലയാളത്തിലും തമിഴിലുമെല്ലാം മന്ത്രവാക്കുകൾ ചൊല്ലി നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുന്നത്, അതുപോലെ തന്നെയാണ് മറ്റു നാടുകളിലുള്ള, അതായത് ഇംഗ്ലീഷുകാരെല്ലാവരും തന്നെ ഉപയോഗിക്കുന്ന ഒരു മാജിക്കൽ മന്ത്രവാക്കിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. അതുപോലെ തന്നെ ഇന്ന് നിങ്ങൾ ഈ ഒരു വാക്ക് പറഞ്ഞു, നിങ്ങൾ ആഗ്രഹിച്ചത് നേടിയെടുത്തു എങ്കിൽ നമുക്ക് നാളെ വീണ്ടും ഇത് ചൊല്ലാമോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എത്ര ദിവസങ്ങൾ വേണമെങ്കിലും ഇത് ചൊല്ലാം. ദിവസവും ഇത് ചൊല്ലണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് തുടരാവുന്നതാണ്. പക്ഷേ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തെ മാത്രം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലുക. ഒരു പക്ഷേ നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ കഠിനമേറിയതാണ്, അത് ചിലപ്പോൾ നടന്നു കിട്ടുവാൻ പ്രയാസമുള്ള കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചുരുങ്ങിയത് ഒരു 7 ദിവസമെങ്കിലും ഈ ഒരു വാക്ക് തുടർച്ചയായി ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ദിവസത്തിൽ വെറും 10 മിനിറ്റ് കൊണ്ട് നമ്മൾ ആഗ്രഹിച്ചത് 2 മണിക്കൂറിൽ നേടിയെടുക്കുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം പ്രയോഗിച്ചുകൂടാ? ഒരുപാട് പേർ ലോട്ടറി ഭാഗ്യത്തിനായും അതുപോലെ തന്നെ സന്താന ഭാഗ്യങ്ങൾക്കായും മാത്രമല്ല മുടി വളരുവാൻ പോലും ഒരുപാട് കാര്യങ്ങൾ സ്വിച്ച് ബോർഡുകൾ പ്രയോഗിച്ച് അവർക്ക് ജീവിതത്തിൽ പല വിധത്തിലുള്ള അത്ഭുതങ്ങൾ വന്നു തേടിയത് നമ്മുടെ തന്നെ പല കമൻറ്റ് ബോക്സുകളിലൂടെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതൊരു കാര്യത്തിനാണെങ്കിലും സ്വിച്ച് വേർഡുകളുണ്ട്. അത് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മെച്ചപ്പെടുവാനാണെങ്കിലും ലോട്ടറി മഹാഭാഗ്യം തേടി വരുവാനാണെങ്കിലും പണം സംബന്ധിച്ചുള്ള കാര്യങ്ങളാണെങ്കിലും തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനാണെങ്കിലും എന്തിനു വേണ്ടി മുടി വളരുവാൻ വേണ്ടിയുള്ള സ്വിച്ച് വേർഡുകൾ കൂടി ഈ പ്രപഞ്ചത്തിലുണ്ട്. ഇതെല്ലാം നമ്മൾ അറിഞ്ഞ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. മാത്രമല്ല വേറെ ഏതെങ്കിലും സ്വിച്ച് വേർഡുകൾ പ്രയോഗിക്കുമ്പോൾ ഈ ഒരു സ്വിച്ച് വേർഡ് ചൊല്ലാമോ എന്ന് ചോദിച്ചാൽ 2 സ്വിച്ച് വേർഡുകളും ഒരുമിച്ച് ചൊല്ലരുത് എന്ന് മാത്രം. ഒരു പക്ഷേ ആ സ്വിച്ച് വേർഡ് നിങ്ങൾ രാവിലെ പറയുകയാണെങ്കിൽ ഈ സ്വിച്ച് വേർഡ് നിങ്ങൾക്ക് വൈകിട്ട് പറയാം. അതല്ല നിങ്ങൾക്ക് നേരെ തിരിച്ചു വേണമെങ്കിലും ചെയ്യാം. എപ്പോഴാണോ നിങ്ങൾ ഈ സ്വിച്ച് വേർഡ് ചൊല്ലുന്നത് ആ സമയത്ത് മറ്റൊരു സ്വിച്ച് വേർഡുമായിട്ട് ഇതിനെ കണക്ട് ചെയ്യാതിരിക്കുവാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. എപ്പോഴും ദുഃഖങ്ങളാണ്, കഷ്ടങ്ങളാണ്, ഞങ്ങൾക്ക് ജീവിതത്തിൽ ഒരു മാറ്റവുമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കാതെ ഇതുപോലുള്ള ചെറിയ ചെറിയ സ്വിച്ച് വേർഡുകളും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും താന്ത്രികങ്ങളുമെല്ലാം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ പതുക്കെ പതുക്കെ പല വിധത്തിലുള്ള അത്ഭുതങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. എപ്പോഴും പെട്ടെന്ന് തന്നെ ഏതൊരു കാര്യത്തിനും ഫലമുണ്ടാവുകയില്ല. നമ്മുടെ വീട്ടിലെ തന്നെ പഴമക്കാർ പറയുന്നത് കേട്ടിട്ടില്ലേ, ഏതൊരു കാര്യങ്ങൾ ചെയ്യുമ്പോഴും നിർത്തി സാവധാനത്തിൽ ചെയ്യുകയാണെങ്കിൽ പതുക്കെ പതുക്കെ വളർന്നാൽ പന പോലെ നമുക്ക് എത്താൻ സാധിക്കും. അതല്ല പെട്ടെന്ന് തന്നെ നമുക്ക് വളരണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയിൽ ചെരിഞ്ഞു വീഴേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കും. അതുകൊണ്ടാണ് പറയുന്നത് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് ബോർഡുകൾ എന്നിവയെല്ലാം തന്നെ പെട്ടെന്നുള്ള മാറ്റങ്ങൾ തന്നില്ല എന്നിരിക്കലും കൂടി നമുക്ക് പതുക്കെ പതുക്കെ ജീവിതത്തിലെ ഒരു ഗതി പിടിക്കുവാൻ സാധിക്കും. നമ്മൾ കൊടുത്ത പണം നമ്മളെ തേടി വരും. നമ്മുടെ തന്നെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുവാനും അതുപോലെ തന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനും തടസ്സപ്പെട്ട് കിടക്കുന്ന മംഗളകരമായ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നിറവേറി കിട്ടുവാനും സാധിക്കുന്നതായിരിക്കും. ചെറിയ ഒരു വിത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ അടിത്തറയായി നമ്മൾ ഇപ്പോൾ ഇടുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഒന്നോ രണ്ടോ വർഷങ്ങൾക്കുള്ളിൽ തന്നെ വളർന്ന് പന്തലിച്ച് വരുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് ഈ സ്വിച്ച് വേർഡുകൾ എന്ന് പറയുന്നതും. നമ്മുടെ ജീവിതത്തിൽ ഒരു ഭാഗമാക്കുകയാണ് ഇതുപോലുള്ള സ്വിച്ച് വേർഡുകൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്നോ രണ്ടോ വർഷങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ എല്ലാവിധ കഷ്ടപ്പാടുകളും മാറി നമുക്കും സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.